എല്ലാവർക്കും ഇംഗ്ലീഷ് പേര് മതിയോ ചോദിക്കുന്നുണ്ട്. ഈ പേര് വായിക്കാനൊരു ഉളുപ്പ് തോന്നില്ല. അയ്യോ അടുത്ത വെള്ളി വന്ന് എല്ലാരെയും ബ്ലോക്ക് ചെയ്യ്, അപ്പൊ എന്റെ കമന്റ് മാത്രം വായിച്ചാൽ മതിയല്ലോ പറയുന്നുണ്ട്. കണ്ണൻ ചിരിക്കുന്നുണ്ട്. സ്നാപ്പ് അജിത ചേച്ചി ഞാൻ വന്നു, ഞാനിവിടെ ഉണ്ടടോ. ഏതോ ചൊറിയാൻ വന്നു. സ്നാപ്പ് ബ്ലൂ കണ്ണൻ ഹേയ് പറയുന്നുണ്ട്. പൊന്നുകുട്ടി ആ ടിജു ലൈവ് എന്താ പക്ഷെ അമ്പത് സബ്സ്ക്രൈബ് ചെയ്യണേ പറയുന്നുണ്ട്. ഹായ് സ്നാപ്പ് ബ്രോ വിളിക്കുന്നുണ്ട്. സ്നാപ്പ് കാർത്തിക പോലീസിനെ കണ്ടിട്ട് കുറെ ആയല്ലോ കണ്ടേ. കാർത്തികക്ക് എന്തോ പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട്. അവളെ ഹസ്ബൻഡിന് എന്തോ സുഖമില്ലായി എന്തോ ഉണ്ട് തോന്നുന്നുണ്ട് സ്നാപ്പ്, അതുകൊണ്ടാണ്. ടിജു ബ്രോ ഹേയ് സുഖല്ലേ ചോദിക്കുന്നുണ്ട്. കാരണം ആരാണ് എന്റെ ദേഹത്ത് മുള്ളിയത് ചോദിക്കുന്നത്. ടിജു സുഖം സ്നാപ്പ് ബ്രോ അവിടെയോ ചോദിക്കുന്നുണ്ട്. ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്? എന്തോ സംഭവിച്ചല്ലോ, ആരോ എന്തോ പറഞ്ഞോണ്ടല്ലേ. ചര ഞാൻ ഒന്നും വായിക്കണില്ല. ടിജു കണ്ണോ വിളിക്കണ്ട്. ടിജു ആ സുഖം ബ്രോ പറയുന്നുണ്ട്. സ്നാപ്പ് നീ എന്താ നേരെ വൈകിയ സ്നാപ്പേ? ലൈക്ക് അടിച്ചോ പൊന്നു? അമ്പതായാൽ മാത്രമേ ലൈവ് ഇടാൻ കഴിയുള്ളൂ. നല്ല മഴ കേട്ടോ മക്കളെ, ഇരുട് കുത്തി മഴ പെയ്യുന്നുണ്ട്. സ്നാപ്പ് ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank യുടാ. എവിടെ പോയി എല്ലാരും? ആരും കാണില്ലല്ലോ. സ്നാപ്പ് മഴയോ? ഇവിടെ വെയില് പറഞ്ഞു. നോക്ക് നീ ഇവിടെ നോക്ക്, നല്ല മഴ പെയ്യും നോക്ക്. എവിടെ പോയി? ആരും കാണില്ലല്ലോ. കമന്റ് ഒന്നും കാണുന്നില്ല. കുഞ്ഞാപ്പു എന്തിയാ? കുഞ്ഞാപ്പു തന്റെ മടിയിലിരിക്കണ്ട്. കേക്കുണ്ടോ ഞാൻ പറയണ? മഴേന്റെ സൗണ്ട് കൊണ്ട് ഇവിടെ ഉണ്ട് പെങ്ങളെ പറയണ്ട് നൗഫൽക്ക. നല്ല മഴ പെയ്യുന്നുണ്ടോ നൗഫൽക്ക? സ്നാപ്പ് എഴുപത്തെട്ട് പേരുണ്ടല്ലോ പറയുന്നുണ്ട്. ആകെ അമ്പത്തഞ്ച് ലൈക്കാട. പൊന്നുകുട്ടി ഉരുകിക്കോട്ടെ, അവിടെ മഴയാണല്ലോ പറയുന്നുണ്ട്. ഞാൻ ഡ്യൂട്ടിയിലാണേ പറയുന്നുണ്ട്. ആണോ? ലൈവ് കാണുന്ന എല്ലാവരും ലൈക്ക് സബ് കൂടി ചെയ്യേ പറയുന്നുണ്ട്. സ്നാപ്പ് കേൾക്കണുണ്ട് പറയുന്നുണ്ട്. ഓക്കേ. വെള്ളി കോ കേക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കേ. മഴ പെയ്യുന്നോണ്ട് എനിക്കൊരു ഡൗട്ട് കേക്കുണ്ടോന്ന്. കാരണം ഞാൻ ഇരട്ട കുട്ടികൾ അച്ഛൻ സിനിമ കണ്ടിട്ട് എന്തെന്നാ കണ്ണ.
കണ്ണുക്ക.
എന്നാലും ഉണ്ണി എങ്ങോട്ടാണ് ഈ ഇടക്കിടക്ക് മുങ്ങണേ ആവോലെ? അവൻ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. ടിജു ചിരിക്കണ്ട്. പൊന്നുകുട്ടി സബ്സ്ക്രൈബ് ചെയ്യൂ പറയുന്നുണ്ട് എല്ലാരും. ഇതിനൊന്ന് ആ പുഴയില് വെള്ളം. കണ്ണൻ ചിരിക്കണ്ട്. എന്താ മഴ നോക്ക്. അവിടെ മഴ പെയ്യുണ്ടോ എല്ലാവർക്കും? നമ്മളിവിടെ മാത്രമാണോ മഴ?
ഒരു അറുപത് ലൈക്കാക്കാം, നമുക്ക് പോകാം. പൊന്നൂ വിളിക്കണ്ടേ. എന്റെ വീട്ടിൽ ജോലിക്കാറുണ്ട്, അവർ മഴയത്താകെ പെട്ടു പറയുന്നുണ്ട്. വീട് പണിയാണോ? ഇരച്ചാണ്ടി എന്ന് വിളിച്ചാ മതി പറയണ്ടേ. പൊന്നുകുട്ടി സബ് ചെയ്യോ എന്നെ ചോദിക്കണേ. സ്നാപ്പൈ പൊന്നുകുട്ടീനെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. എഴുപത്തിനാല് പേരുണ്ട്, അമ്പത്തഞ്ച് ലൈക്കേ ഉള്ളൂ. അഞ്ച് ലൈക്ക് കൂടെ വേഗം അടിക്കും. ഞാൻ ഇപ്പൊ പോകും, ലൈവ് ഇപ്പൊ നിർത്തും. ഇവിടെ രാവിലെ തുടങ്ങി മഴ ആയിരുന്നു, ഇപ്പൊ കുറഞ്ഞു പറഞ്ഞു. അന്ന് ആ മഴയെല്ലാം കൂടെ നേരെ ഇങ്ങോട്ട് വന്നു തോന്നുന്നുണ്ട്. നോക്ക് എന്തോ ഒരു മഴയാണ്. സ്നാപ്പ് ഗെയിം പത്ത് പൊന്നു യാ പറയുന്നുണ്ട്. അതെനിക്ക് ഒരു സ്വൈര്യം തരുന്നില്ലടാ, ആരും സബ് ചെയ്യുന്നില്ല പറഞ്ഞിട്ട്. എന്റെ നാട്ടുകാരന് ബ്ലൂ കൊടുത്തേ പറയുന്നുണ്ട്. ശരിയല്ലേ, കൊറേ ആയി ഞാൻ അത് വിട്ടു പോന്നാണ് കേട്ടോ.
പോയിട്ട് എന്റെ കട
വെള്ളത്തിൽ കളിച്ചാ അമ്മ അടിക്കുവേ.
അവിടെ പോയിട്ട് കളി.
അവിടെ അവിടെ നിൽക്കാൻ പാടില്ല, ഇങ്ങോട്ട് വാ.
ഇല്ല.
കണ്ണൻ ആ ബ്ലൂ കൊടുത്തോ. പൊന്നുകുട്ടി ബായ് പറയുന്നുണ്ട്. പോവല്ലേ, അവിടെ നിൽക്കും പൊന്നുകുട്ടി. സ്നാപ്പ് അയ്യോ, ആരെങ്കിലും ആരെങ്കിലും മഴയില്ലല്ലോ, എറണാകുളം മഴയില്ലല്ലോ പറയുന്നുണ്ട്.
നമ്മളെ വീട്ടില് മഴ.
കുഞ്ഞാപ്പൂ വിളിക്കുന്നുണ്ട് ടിജു. ആ മഴയിൽ കൈ എഴുകാൻ പോണെന്ന് ഞാൻ ചീത്ത പറഞ്ഞേനാണ്.
ഇല്ല.
എന്നെ വിളിക്കുന്നതാ, ഒരു ഹായ് പറയ്.
ഇല്ല.
കാരണം കുഞ്ഞാപ്പൂ വിളിക്കണ്ടേ. ഏയ് മഴയത്ത് പോലെ ഇങ്ങോട്ട് വാ, ഏയ് ഇവിടെ വാ. വീട് പണിയാണ്, മുറ്റത്ത് മൺവെട്ടി പ്ലംബിംഗ് വർക്കാണ്. പൊന്നു സബ്സ്ക്രൈബ് ചെയ്യോ? ഞാൻ ഈ പെണ്ണിനെ ഒന്ന് പിടിക്കട്ടെ.